തിരുവനന്തപുരത്ത് യുവജനങ്ങൾക്കായി തൊഴിൽ പരിശീലനം സജീവമാക്കുമെന്ന് ഉറപ്പു നൽകി കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. 4 ലക്ഷം മുതൽ 10 ലക്ഷം പേർക്ക് വരെ പരിശീലനം നൽകും. 5 വർഷം കഴിയുമ്പോൾ തൊഴിൽ നൈപുണ്യമില്ലാതെ യുവതലമുറയിലെ ഒരാൾ പോലും തിരുവനന്തപുരത്ത് ഉണ്ടാകില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന വഴി തൊഴിൽ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അത് 4 തൊട്ട് 10 ലക്ഷം വരെ കുട്ടികളെ ഫ്രീ ആയിട്ട് സ്കില്ലിംഗ് കൊടുക്കുന്ന ഒരു പ്രോഗ്രാം ഇന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. എല്ലാം ഫ്യൂച്ചർ സ്കിൽസിനാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡ്രോൺസ്, IoT, ഈ ഡിജിറ്റൽ ദുനിയാവിൽ വരുന്ന ഒരു ഭയങ്കര ടാലൻറ്റിൻ്റെ ഡിമാൻഡിന് വേണ്ടി നമ്മുടെ കുട്ടികളെ സ്കിൽ ചെയ്ത് ട്രെയിൻ ചെയ്ത് അവർക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരു പ്രോഗ്രാമാണ്. കേരള നാടിൻ്റെ സംസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് ഞാൻ ഇന്ന് ഒരു ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. അടുത്ത വരുന്ന 5 കൊല്ലത്തിൽ ഒരു ഒറ്റ കുട്ടി ഉണ്ടാവില്ല തിരുവനന്തപുരത്ത് without skills and without education.